എൻ്റെ പേര് വിവേക്, ഞാൻ ഡെൻറ്റിസ്റ്റാണ്. അപ്പോൾ സ്വന്തമായിട്ട് ക്ലിനിക്കുണ്ട്. പിന്നെ വേറെ സിറ്റിയിലെ വേറെ ക്ലിനിക്കുകളിലൊക്കെ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. മിക്കവാറും ആൾക്കാർ സ്റ്റാർട്ട് ചെയ്ത ഒരു കൊറോണ ടൈം, ആ ഒരു ടൈമിലാണ് ഞാൻ ഇതിലേക്കൊന്ന് ഒന്ന് ജസ്റ്റ് എന്താണെന്നുള്ളതൊന്ന് ശ്രദ്ധിച്ച് തുടങ്ങുന്നത്. അപ്പം അത് യൂട്യൂബിലെ നാച്ചുറലി യൂട്യൂബ് വീഡിയോസ് ഇത് അങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടിട്ടാണ് കുറച്ചൊക്കെ ഒന്ന് എന്താണെന്നുള്ളത് മനസ്സിലാക്കി ഒക്കെ തുടങ്ങിയത്. ചെറിയ രീതിയിലെ ട്രേഡ്സ് എടുക്കുമായിരുന്നു, ജസ്റ്റ് എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്രൊഫഷനും കൂടെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ നമുക്കത് റെഗുലറായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റോക്സ് മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഓപ്ഷൻസ് ഒന്നും അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഓപ്ഷൻസിനെ പറ്റിയിട്ട് അധികം ഒരു നോളജ് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ അപ്പോൾ എനിക്ക് എപ്പോഴും ഒരു താല്പര്യം ഉണ്ടായിരുന്നു നല്ലൊരു ഓഫ്ലൈൻ ക്ലാസ്സിൽ പോയിട്ട് ഡയറക്റ്റായിട്ട് ഫേസ് ടു ഫേസ് ആയിട്ട്, അപ്പോൾ ലൈവ് മാർക്കറ്റ് ആയാലും എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെയുള്ള അറിയാനുള്ള ഒരു താല്പര്യം ഉണ്ടായിരുന്നു എപ്പോഴും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എസ് എം കെ ഇൻസ്റ്റാഗ്രാം വഴിയാണ് എസ് എം കെയുടെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഇവിടെ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്, ഓഫ്ലൈൻ ക്ലാസ്സുകളാണ്, ഡയറക്റ്റാണ്, ലൈവ് ട്രേഡിംഗ് ഉണ്ട് എന്ന കാര്യങ്ങളൊക്കെ അതിൽ നിന്നുള്ളതൊരു ഐഡിയ കിട്ടി. അപ്പോൾ അതങ്ങനെയാണ് കോഴ്സ് ജോയിൻ ചെയ്യുന്നത്. ജോയിൻ ചെയ്തതിന് ശേഷവും എല്ലാം നല്ല ക്ലാസ്, എല്ലാം നല്ല ക്ലാസ്സായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ബേസിക്സിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഇപ്പോൾ എല്ലാം എല്ലാവരും ഒരേ ലെവലിലായിരിക്കില്ല, പലരും പല ലെവലിലായിരിക്കും. ഇപ്പോൾ ചില ആൾക്കാർക്ക് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് അറിയായിരിക്കും, പല പല ഡിഫറെൻറ്റ് ലെവൽസ് ആയിരിക്കും, പല സ്റ്റുഡൻസും ഡിഫറെൻറ്റ് ലെവലിലായിരുന്നു നമ്മുടെ സമയത്ത്. അപ്പോൾ ബേസിക്കിൽ നിന്ന് തുടങ്ങിയപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഡൗട്ട്സ് ആയാലും നമുക്ക് ക്ലിയർ ചെയ്യാനും ഓരോന്നും ക്ലാ ക്ലാരിഫൈ ചെയ്ത് അങ്ങോട്ട് അങ്ങോട്ട് പോകാനുള്ള നല്ലൊരു ഒരു രീതിയിലുള്ള ഒരു ക്ലാസ്സുകളായിരുന്നു. ബേസിക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് പോയി, ടൈം എടുത്തുള്ള, അങ്ങനെ ഭയങ്കര റഷ് ചെയ്ത് പോയി പോയിക്കൊണ്ടിരുന്ന ക്ലാസ് ആയിരുന്നില്ല. നല്ല ടൈം എടുത്ത് എല്ലാം മനസ്സിലാക്കി അങ്ങനെ പോകുന്നതായിരുന്നു. കുറേ കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റി. ഓപ്ഷൻസിനെ പറ്റിയിട്ടും ഇപ്പോൾ സ്റ്റോക്സിനെ പറ്റി ആയാലും പ്രൈസ് ആക്ഷൻ, പല കാര്യങ്ങളും, ട്രേഡിങ് സൈക്കോളജി, ഇപ്പം എങ്ങനെ നമുക്ക് ഒരു പ്രോഫിറ്റ്, ഇത് പൊസിഷൻ സൈസിങ്, റിസ്ക് മാനേജ്മെൻറ്റ്, ഇതൊക്കെയാണ് കൂടുതലും നമുക്കൊരു കൺഫ്യൂസിങ് ആസ്പെക്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് എങ്ങനെ, ഇപ്പോൾ നമുക്കൊരു മെയിൻറ്റെയിൻ ചെയ്യണം, അത് എപ്പോഴും ഒരു കൺഫ്യൂഷനാണ്. ഇതൊരു എങ്ങനെ എവിടെ വെച്ചിട്ട് നമ്മൾ എൻട്രി എടുക്കും, എങ്ങനെയാണ് നമ്മൾ എക്സിറ്റ് ചെയ്യേണ്ടത്, എവിടെ എവിടെ വരെ നമ്മളൊരു പ്രോഫിറ്റ്, നമ്മളിപ്പോൾ എന്ത് റേഷ്യോ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പല ആൾക്കാരും ടു is to one അങ്ങനെ പല ഇതും നമ്മൾ പല വീഡിയോസിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ നമുക്ക് പറ്റുന്ന രീതിയിലൊരു സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ഒരു റിസ്ക് റിവാർഡ് റേഷ്യോ സെറ്റ് ചെയ്യേണ്ടത്, അതിനൊക്കെ പറ്റിയിട്ടൊരു നല്ലൊരു ഐഡിയ ഉണ്ടായിരുന്നു. പിന്നെ റിസ്ക് മാനേജ്മെൻറ്റ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് അപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെ ട്രേഡിങ് ജേണൽ, ട്രേഡിങ് ജേണൽ നല്ലൊരു ആക്ച്വലി നല്ലൊരു സംഭവമാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അത് എപ്പോഴും നമ്മൾ കുറച്ച് ജേണി ഉണ്ട്, അതൊരു ടൈം എടുത്ത് നമ്മൾ ആ ഒരു ലെവലിൽ ഒരു പ്രോഫിറ്റബിൾ ആവാൻ പറ്റുമെന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ട് ജസ്റ്റ് ഇപ്പോൾ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നത് വലിയൊരു ക്യാപിറ്റൽ വെക്കാതെ ചെറിയ ക്യാപിറ്റൽ സ്റ്റാർട്ട് ചെയ്ത് എന്തായാലും ലോസസ് നമുക്ക് ആദ്യം ആദ്യം അങ്ങനെ അതിൽ നിന്ന് പഠിക്കാൻ പറ്റുള്ളൂ. ശരിക്കും ട്രേഡിങ് ചെയ്യുമ്പോഴേ കാര്യങ്ങൾ <laughs> മനസ്സിലാവുന്നുള്ളൂ. അത് ചുമ്മാ വീഡിയോസ് നമ്മൾ കണ്ടിട്ടും അങ്ങനെ ഇന്ന സ്ട്രാറ്റജി സെറ്റ് ചെയ്തിട്ടൊന്നും പോകാൻ പറ്റില്ല. അക്കോർഡിംഗ് ടു the market നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യാന്നുള്ളത് ലൈവ് ട്രേഡിങ് നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. കാര്യം നമ്മളൊരു ട്രേഡിൽ എങ്ങനെയാണ് എൻ്റർ ചെയ്യുന്നത്, നമ്മൾ എന്താണ് നമ്മുടെ ആ ഒരു മിസ്റ്റേക്സ് എന്താണ്, ഇപ്പം നമുക്ക് എവിടെ എങ്ങനെ അത് സെറ്റ് ചെയ്യണം, ഈ റിസ്ക് റിവാർഡ് റേഷ്യോ എങ്ങനെ സെറ്റ് ചെയ്യണം, എവിടെ എക്സിറ്റ് ചെയ്യണം, ഇപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഓരോ ലെവൽസ് സോൺസ് അനുസരിച്ച് നമ്മൾ എൻട്രി ചെയ്യുന്നതെന്നൊക്കെ ഉള്ള കാര്യത്തിൽ ഒരു നല്ല ഒരു ഐഡിയ കിട്ടിയായിരുന്നു ലൈവ് ട്രേഡിങ് ആയതുകൊണ്ട്. കാര്യം അല്ലെങ്കിൽ നമുക്ക് ലൈവ് ട്രേഡിങ് ആകുമ്പോൾ അതെപ്പോഴും നമ്മുടെ ഒരു ഡയറക്റ്റ് നമ്മൾ ആ ഒരു സിറ്റുവേഷനിലായതുകൊണ്ട് എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളത് നമ്മൾ എപ്പോഴായാലും ഡയറക്റ്റ് ആയിട്ട് വരുമ്പോഴത്തേക്ക് റിയാക്ഷൻ വ്യത്യാസമായിരിക്കും. പഠിക്കുന്നതിന് മുമ്പ് ഞാൻ അധികം ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. പിന്നെ നമ്മൾ ജസ്റ്റ് ഒരു പ്രൈസ് ആക്ഷൻ ഇച്ചിരി ലോങ് ടേം, അതായത് ത്രീ ഫോർ മന്ത്സ് ഇപ്പം നല്ല രീതിയിലൊരു സപ്പോർട്ട് ലെവലിൽ വരുമ്പോൾ എടുക്കുക, പിന്നെ ഒരു കുറച്ച് പ്രോഫിറ്റ് ആകുമ്പോൾ വിൽക്കുക. അത് അത്ര ഭയങ്കര ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള രീതിയിലല്ല പൊയ്ക്കൊണ്ടിരുന്നത്.
ആദ്യം
അപ്പം നല്ല ഇപ്പം നല്ലൊരു സപ്പോർട്ട് ലെവൽ നല്ല രീതിയിൽ ഒരു സപ്പോർട്ട് ലെവലിൽ വരുമ്പോൾ എൻട്രി ചെയ്യുക. അതും ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസത്തിലൊരു ഒരു ട്രേഡ് അങ്ങനെ അത്രയും അത്രയും ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ആ ട്രേഡ് കംപ്ലീറ്റ് ഇപ്പോൾ പ്രൊഫഷൻ്റെ ഇടയിൽ കൂടെ കംപ്ലീറ്റ് അത് ശ്രദ്ധിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇൻട്രാഡേ ഇൻട്രാഡേ ഇപ്പം ഞാൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഇൻട്രാഡേ
ചെറിയ ഒരു ക്യാപിറ്റൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. സ്റ്റോക്സിലാണ് ഇൻട്രാഡേ കൂടുതലും ചെയ്യുന്നത്. പിന്നെ ഓപ്ഷൻസ് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതേ ഉള്ളൂ. അത് അങ്ങോട്ട് ഇനി അങ്ങോട്ട് പതുക്കെ പതുക്കെ ചെയ്യണം. ചെറിയ എമൗണ്ട് ക്യാപിറ്റൽ വെച്ചിട്ട് ഉള്ള അപ്രോച്ചബിൾ ആണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. എന്ത് കാര്യവും നമുക്ക് ചോദിക്കാം, എത്ര പ്രാവശ്യം വേണമെങ്കിലും പറഞ്ഞു തരും. നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചാലും ഒരു മടുപ്പില്ലാതെ പറഞ്ഞു തരുന്നു എന്നുള്ളത് തന്നെ വലിയ ഒരു ആസ്പെക്റ്റാണ്.
ഡൗട്ട്സ് ഒക്കെ
ഡൗട്ട്സ് ഒക്കെ അപ്പോഴപ്പോൾ തന്നെ അപ്പോഴല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മളൊരു വീക്കിൽ നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ നമുക്ക് പ്രശ്നങ്ങൾ പറ്റിയെന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കി അത് ക്ലാസ്സിൻ്റെ സമയത്തായാലും എക്സ്പ്ലെയിൻ ചെയ്യും. അല്ലാതെ നമ്മൾ ഓരോ ട്രേഡുകൾ ഇപ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് കുറേ സംശയമുണ്ട്, അത് ഓൾറെഡി മിക്കവാറും ഒരു നയൻറ്റി പെർസെൻറ്റേജ് അല്ലാതെ തന്നെ കവർ ചെയ്ത് പോകും. ട്രേഡിങ് ശരിക്കും ഒരു പ്രോഫിറ്റബിൾ ആയി നമുക്ക് ആവാൻ പറ്റും, പക്ഷെ ടൈം എടുക്കും. അതിൽ നമ്മൾ ആദ്യമേ ഒരു വലിയൊരു എമൗണ്ട് ബ്ലൈൻഡ്ലി കൊണ്ട് ചെയ്യാതെ ലേണിംഗ് എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. സൈക്കോളജി വളരെയധികം പഠിക്കാനും നമ്മളെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാനും എന്നുള്ളതാണ് എന്നുള്ളത് മനസ്സിലായി. കാര്യം പല കാര്യങ്ങളും നമ്മൾ നേരത്തെ ഒരു ട്രേഡിൽ കയറുമ്പോൾ നമ്മൾ ഇത്ര ആലോ ആലോചിച്ചിട്ടുണ്ടായിരിക്കില്ല. ട്രേഡ് കയറുന്നത് ജസ്റ്റ് നമ്മൾ കാര്യം ലൈവ് മാർക്കറ്റിൽ നമ്മുടെ റിയാക്ഷൻ വ്യത്യാസമായിരിക്കും. ഒരു നമ്മൾ ആ ഒരു ട്രേഡിങ് എന്ത് സ്കില്ല് മാസ്റ്റർ ചെയ്യുന്ന പോലെ ഇതൊരു സ്കില്ലാണ്, മാസ്റ്റർ ചെയ്തെടുക്കാൻ ടൈം എടുക്കും എന്നുള്ള ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് കൂടുതൽ നല്ലൊരു ഐഡിയ കിട്ടി. ഇതിപ്പോൾ നമ്മൾ എന്ത് കാര്യം പഠിക്കുമ്പോഴും അതിൻ്റെ ഒരു ടൈം എഡ്യൂക്കേഷൻ എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അതിൽ പഠിച്ച് അതിൽ പ്രോപ്പറായിട്ട് ടൈം കൊടുത്ത് എന്ത് സ്കില്ലും മാസ്റ്റർ. ഇപ്പം നമ്മളിപ്പോൾ ഞാൻ പഠിച്ചത് ബി ഡി എസ് ആണ്. ഇപ്പം നാളെ ഒരാളടുത്ത് ട്രീറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ചെയ്യാൻ പറ്റില്ല. അത് that is like gambling only. അത് ശരിയാവാം, തെറ്റാ തെറ്റാവാനുള്ള സാധ്യതയാണ് കൂടുതൽ. അപ്പം അത് അത് ടൈം എടുത്ത് നമ്മളത് പതുക്കെ പഠിച്ച് അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കി ലൈവ് ട്രേഡിങ് കുറച്ച് ചെയ്ത് നമ്മുടെ മിസ്റ്റേക്സ് ഒക്കെ നോട്ട് ചെയ്ത് അത് റെക്ടിഫൈ ചെയ്ത് റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോയാൽ എന്തായാലും നല്ല ഒരു പ്രോഫിറ്റബിൾ ആയിട്ട് മാറാൻ പറ്റിയ ഒരു മേഖല തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.